ഭരണഘടനയെ കേന്ദ്ര സർക്കാർ കാറ്റിൽ പറത്തുന്നുവെന്നും ജനങ്ങളുടെ പ്രശ്നം കേൾക്കാൻ തയ്യാറാവാത്ത ഭരണകൂടമാണ് രാജ്യം ഭരിക്കുന്നതെന്നും റവന്യൂ മന്ത്രി കെ രാജൻ. ഏകാധിപത്യ നയങ്ങൾ കേന്ദ്രം നടപ്പാക്കുന്നു. Wayanad L D F Meppadi panchayat rally ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മോദി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് മന്ത്രി കെ രാജൻ ഉന്നയിച്ചത്. പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്ക് അർഹതപ്പെട്ട പണം കൊടുക്കാതെ ശ്വാസം മുട്ടിക്കുന്നു. എസ് I R നടപ്പാക്കുന്നതുവഴി ജനങ്ങളുടെ വോട്ട് ബി ജെ പി നിഷേധിക്കുന്നു. നിരപരാധികളായ കന്യാസ്ത്രീകളെ പോലും രാജ്യദ്രോഹ കുറ്റം ചുമത്തി നീതി നിഷേധിക്കുന്നുവെന്നും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഉമ്മാക്കി കേരളത്തിൽ നടപ്പിലാക്കാൻ കഴിയാത്തത് സംസ്ഥാനത്തെ മന്ത്രിമാരുടെ കൈകൾ ശുദ്ധമായതുകൊണ്ടെന്നും മന്ത്രി പറഞ്ഞു.
നിങ്ങളുടെ സി ബി ഐ, നിങ്ങളുടെ ഇ ഡി, നിങ്ങളുടെ ഇൻകം ടാക്സ് പത്തു കൊല്ലമായി ആറാട്ട് നടത്തുകയാണല്ലോ ഈ കേരളത്തിൽ. എന്തെല്ലാം ഭീഷണികൾ, പേടിപ്പെടുത്തലുകൾ, നോട്ടീസുകൾ, സമൻസുകൾ, അന്വേഷണങ്ങൾ. ഒമ്പതര കൊല്ലം കഴിഞ്ഞിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രണ്ട് ഗവൺമെന്റിലെ ഒരു മന്ത്രിയെയോ ഒരു നേതാവിനെയോ പിടിക്കാൻ നിങ്ങൾക്ക് പറ്റാത്തത് എന്തുകൊണ്ടാണ്? ഈ കൈകൾ ശുദ്ധമാണ് എന്ന അഭിമാനത്തോടെ ഈ കേരളത്തിനോട് പറയാൻ ഞങ്ങൾക്കാകും എന്നുള്ളത് കൊണ്ടല്ലേ?
അതിദാരിദ്ര്യമുക്ത കേരളമെന്ന സ്വപ്നം എൽ ഡി എഫ് യാഥാർത്ഥ്യമാക്കി. സാമൂഹിക പെൻഷൻ രണ്ടായിരം രൂപയാക്കി. കുഞ്ഞിനെ ഇല്ലാതാക്കലല്ല, കുഞ്ഞിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് എൽ ഡി എഫിനുള്ളത്. സി പി ഐ വയനാട് ജില്ലാ secretary E J Babu, C P M Kalpetta area secretary B Haris, ജില്ലാ കമ്മിറ്റി അംഗം K M Francis, P K Murthy, P K Anilkumar തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Wayanad.